സംഭവം പിന്നെ ഞാൻ എന്തോ ജോലി കഴിഞ്ഞ് ഇവിടെ വീട്ടിലെത്തുമ്പോൾ വീടുന്ന വീടുന്ന തന്നെ എസ് ഐ പിടിക്കുന്നത് പുറത്ത് ഈ ഗേറ്റിൻ്റെ അടുത്ത് നിന്ന്. പോലീസ് വണ്ടി ഇങ്ങോട്ട് വരുന്ന കണ്ടായിരുന്നു. ഞാനപ്പം തിരിക്കാൻ വരുന്നു പറഞ്ഞിട്ട് ആ ഗേറ്റും കുറച്ചിങ്ങോട്ട് എത്തി മോളോട് പറഞ്ഞ് ആ സ്റ്റൂലൊന്ന് എടുത്ത് മാറ്റി മോളെ. മോള് സ്റ്റൂലും എടുത്ത് മാറ്റി ഞാൻ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നാണ് പിടിച്ച് എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത്. പിടിച്ചിട്ട് ഇങ്ങനെ ഷോൾഡർ കൈ വെച്ച് കൊണ്ടുപോയി പുറത്തേക്ക് എത്തുമ്പോൾ അയാളെ സ്വഭാവം മാറി. കോളർ പിടിച്ച് വലിക്കാൻ കഴിഞ്ഞു. കോളർ പിടിച്ച് കയറുക ജീപ്പിലേക്കാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അങ്ങനെ അപ്പം എൻ്റെ മോള് പറഞ്ഞു, സാറേ എൻ്റെ അച്ഛൻ ബൈപ്പാസ് സർജറി ചെയ്താണ് വീട് സാറേ മോളും മാഞ്ഞുകൊണ്ട് ഓടി വന്ന അവിടത്തേക്ക്. അച്ഛന്ന് വിളിക്കുമ്പോൾ തന്നെ അയാൾക്ക് ആൾ മാറി എന്ന് മനസ്സിലായല്ലോ. അപ്പം തന്നെ വിട്ടാൽ മതിയല്ലേ അയാൾക്ക്. എന്നിട്ടും വിട്ടില്ല. എന്തിനാണ് നീ ആ എന്നെ കാണുമ്പോൾ ഓടിയെന്ന്? ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഓടിയിട്ടില്ല, എനിക്ക് ഓടാൻ നടക്കാൻ പോലും കഴിയുന്നില്ല.
എസ് I ആണോ അങ്ങനെ പറഞ്ഞത്?
S I S I S I പോലീസുകാരൊന്നും ചെയ്തില്ല. പോലീസുകാർ ജീപ്പിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അവർ വന്നിട്ടുമില്ല എൻ്റെ അടുത്ത്. അയാൾ എന്തോ ഒരു ബൈരംഗമുള്ള മാതിരിയാന്ന് പിടിച്ചിരുന്നത്. ഒരു സാധാരണ ഒരു കുറ്റവാളിയോട് പോലും അങ്ങനത്തെ ഒന്നും കാണിക്കാൻ പാടില്ല.
അത് ആള് മാറി ആക്രമിച്ചു എന്നാണോ പറയുന്നത്? വേറെ ആളെ ആയിട്ടാണോ?
ആൾ മാറി അല്ലല്ല അത് പറഞ്ഞേക്ക്. പിന്നെ പിന്നെ ഞാനങ്ങനെ പിടിച്ചു കൊണ്ട് ജീപ്പിലൊക്കെ വലിച്ചെറിയ അയാൾ. അന്നേരം ഇയാൾ ഞാൻ ചോദിച്ചു, എന്താ സാർ സംഭവം പറയാം, നിങ്ങളെന്തിനാ എന്നെ അങ്ങനെ ഉപദ്രവിക്കുന്നത്, പേരങ്ങ് പറ, നിങ്ങൾ എന്ത് സംഭവം എന്ന് പറയാം. അന്നേരം പറഞ്ഞു, നീ അസുർപ്പല്ലടാ കള്ള എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ആൾ മനസ്സിൽ, ഞാൻ സാറേ ഞാൻ അസുർപ്പല്ല, ഞാൻ കണ്ണനാ, ഞാൻ അപ്പം ജോലി കഴിഞ്ഞ് വരുന്നത് എൻ്റെ വീട്ടിലേക്ക്, വീട്ടിൽ കയറാൻ വരെ വിട്ടിട്ടില്ലാന്ന്, പുറത്തുനിന്ന് തന്നെ പിടിച്ചു കൊണ്ടുപോയിട്ട്. എന്നിട്ട് അന്നേരം എന്നെ വിട്ടു. വിട്ടുമ്പോൾ ഞാൻ പറഞ്ഞു, പോലീസ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്ന് എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നാ. അതൊരു സംഭവം പറഞ്ഞായിരുന്നു. അതാ പോലീസ് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഈ സമയത്ത് മകള് കൂടെ ഉണ്ടായിരുന്നു തോന്നുന്നു, വീട്ടിലുണ്ട്. അപ്പൊ വീട്ടുകാരുടെ മുന്നിൽ വെച്ചായിരുന്നു ഒരു ആക്രമണം നടത്തിയത്.
അതെ അതെ ഞാനും എൻ്റെ രണ്ട് മക്കളും എൻ്റെ ഈ നാത്തൂനും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പിടിച്ചു കൊണ്ടുവന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, അതെൻ്റെ അച്ഛനാണ്, അച്ഛന് ബൈപ്പാസ് സർജറി കഴിഞ്ഞ ആളാണ്, അപ്പോൾ ദേഹത്ത് തൊടല്ലേന്ന് പറഞ്ഞ്. എസ് ഐ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനൊരു കാര്യം കൂടി പറഞ്ഞു, സാറേ ഞങ്ങൾ ട്രൈബൽസാണ്, അപ്പം ഞങ്ങളെ മേത്ത് തൊടണമെങ്കിൽ എന്തെങ്കിലും കാര്യം നിങ്ങൾ ആദ്യം പറയണം, എന്നിട്ട് മാത്രം മേത്ത് കൈ വെച്ചാൽ മതി പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ അയാൾക്ക് ദേഷ്യം വന്നിട്ട് നീ ആദിവാസിയാണോടാന്ന് ചോദിച്ചുകൊണ്ടാണ് പിന്നെയും പിടിച്ച് വലിക്കുന്നത്. എന്നിട്ടും വിട്ടിട്ടില്ല. പിന്നെ അയൽവാസികൾ ഒരാൾ വന്നു, ഞങ്ങളെല്ലാവരും കൂടി പിടിച്ച് അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് അച്ഛൻ ഇവിടെ വീട്ടിൻ്റെ ഉള്ളിൽ കയറുമ്പോഴാണ് പിന്നെ പറയുന്നത് പോലീസുകാരാന്ന് പറഞ്ഞ് ഇങ്ങനത്തെ തോന്നിവാസമൊന്നും ചെയ്യരുതെന്ന് പറയുമ്പോൾ അയാൾ വീണ്ടും വീട്ടിനുള്ളിലേക്ക് അതിക്രമിച്ച് കയറിയിട്ടാണ് അയാൾ പിന്നെ അച്ഛനെ താഴേക്ക് വലിച്ചിടുന്നത്. ഞങ്ങൾ രണ്ടാളും തടയാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങളെ രണ്ടാളെ അയാൾ തള്ളിയിട്ടു. അതിൻ്റെ ഒന്നും ഒരാവശ്യം അയാൾക്ക് ഉണ്ടായിട്ടില്ല. ഒരു വനിതാ പോലീസ് വരെ അയാൾ കൂടെ ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെ അവർ ഞങ്ങളെ ദേഹത്ത് കൈവച്ചത്? ഞങ്ങൾ രണ്ട് സ്ത്രീകൾ, ഇതൊരു വിധവയാണ്, ഇവർ അധ്വാനിച്ചിട്ടാണ് ഇവരെ മക്കളെ പോറ്റുന്നത്. ഞങ്ങൾ കുറേ ദിവസം ഞങ്ങൾ ഞങ്ങളും ഹോസ്പിറ്റലിലായിരുന്നു, ഞങ്ങളും ഡോക്ടറെ കാണിച്ചിട്ട് ഞങ്ങളും ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു.
അല്ല, ഇതിപ്പം ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾ പരാതി കൊടുത്തോ? അപ്പൊ
പരാതി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ എസ് പിക്കും എസ് എം എസിലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്.
അച്ഛനൊരു പേഷ്യന്റ് ആയിരുന്നു.
അച്ഛൻ അച്ഛൻ ആദ്യമേ പേഷ്യൻ്റാണ്. അച്ഛന് ബൈപ്പാസ് സർജറി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ചികിത്സയിലാണ് ഇപ്പോഴും മരുന്നിലാണ് അച്ഛൻ പോകുന്നത്. ദിവസവും വൈകുന്നേരം ആയാലും അച്ഛന് ദേഹം മൊത്തം വേദനയൊക്കെ ആയിട്ട് മരുന്നൊക്കെ തേച്ച് അങ്ങനെ കഴിയുന്ന ഒരു അച്ഛനാണ്. ആരെ കാര്യത്തിലും പൊതുവെ ഇടപെടാത്ത ആൾക്കാരാണ് ഞങ്ങൾ.
അപ്പോൾ
ഈ ഒരു എസ് ഐക്കെതിരെയാണ് നിങ്ങളുടെ ആരോപണം, വേറെ പോലീസുകാരൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, അവരൊന്നും ചെയ്തിട്ടില്ല. അവരാ ജീപ്പിന്റെ അടുത്ത് നിന്നിട്ട് അയാ അവർ സാറേ വിട് സാറേ എന്നാണ് പറയുന്നത്. എസ് ഐയോടാണ് അവർ പറയുന്നത് വിട് സാറേ വിട് സാറേന്ന്. അവർ പറയുന്നത് അവർ കേൾക്കുന്നില്ല. അങ്ങനെ ഒരു എസ് ഐ ആയിരുന്നു. എസ് ഐ ആക്രമിക്കുകയായിരുന്നു. ഒരു കൊട്ടേഷൻ സംഘം വന്ന പോലെയാണ്. ഇപ്പം കള്ളന്മാരെയല്ല പേടിക്കേണ്ടത്, പോലീസുകാരെയാണ് ഇപ്പം പേടിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പം നാട്ടിലുള്ളത്. ഞങ്ങളെപ്പോലത്തെ സാധാരണക്കാരെ എങ്ങനെയാണ് ഇവിടെ ജീവിക്കല്? ഞാനും എൻ്റെ അച്ഛനും രണ്ട് പെൺകുട്ടികളാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. ഈ അച്ഛൻ്റെ ധൈര്യത്തിലാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. ഈ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ഞങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഈ നാട്ടിൽ ജീവിക്കുക?